നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. എല്ലാ ഫോർമാറ്റുകളിലും ഇന്ന് ലോകത്തെ ഏറ്റവും മികച്ച പേസ് ബോളർ Jasprit Bumrah യാണ് എന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകർ പറയുന്നത്. എന്നാൽ T twenty I ഫോർമാറ്റിൽ ബുംറയോട് മത്സരിക്കുന്ന ഒരാൾ ഇന്ത്യൻ നിരയിലുണ്ട്. മറ്റാരുമല്ല, അർഷ്ദീപ് സിംഗ്. അദ്ദേഹം വിക്കറ്റുകൾ പിഴുതെറിയുന്നത് എത്ര വേഗത്തിലാണ്! ഒരുപക്ഷെ ബുംറയേക്കാൾ വേഗത്തിലാണ് അദ്ദേഹം വിക്കറ്റുകളുമായിട്ട് മുന്നോട്ട് കുതിക്കുന്നത് എന്ന് ഇപ്പോൾ പറയേണ്ടി വരും. ടി ട്വന്റി ഐയിലെ അവസ്ഥ അതാണ്. ടി ട്വന്റി I മത്സരങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും അധികം വിക്കറ്റുകൾ എടുത്ത അഞ്ച് താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് അർഷ്ദീപ് എത്തിയിരിക്കുന്നു. അതും കൺസിഡറബിളി കുറഞ്ഞ മത്സരങ്ങളിൽ നിന്ന്. ഒന്നാമതുള്ളത് യുസ്വേന്ദ്ര ചാഹലാണ്. തൊണ്ണൂറ്റിയാറ് വിക്കറ്റുകൾ അദ്ദേഹം എൺപത് മത്സരങ്ങളിൽ നിന്ന് ടി ട്വന്റി I മത്സരങ്ങളിൽ നേടിയിട്ടുണ്ട്. ഭുവനേശ്വർ കുമാറാണ് രണ്ടാമത്, എൺപത്തിയേഴ് കളികൾ, തൊണ്ണൂറ് വിക്കറ്റുകൾ. മൂന്നാമതാണ് Jasprit Bumrah, എഴുപത് കളികൾ, എൺപത്തി ഒമ്പത് വിക്കറ്റുകൾ. നാലാമത് ഹാർദിക് പാണ്ഡ്യ, നൂറ്റി മൂന്ന് കളികൾ, എൺപത്തിയേഴ് വിക്കറ്റുകൾ. ഇനി ശ്രദ്ധിക്കുക, അർഷ്ദീപ് അൻപത്തി അഞ്ചേ അഞ്ച് മത്സരങ്ങൾ, വെറും അൻപത്തിയഞ്ച് കളികളിൽ നിന്ന് എൺപത്തി ആറ് വിക്കറ്റുകൾ. അതായത് ബുംറയേക്കാൾ അദ്ദേഹം പതിനഞ്ച് കളികൾ കുറച്ച് കളിച്ചിട്ട് ബുംറയേക്കാൾ മൂന്ന് വിക്കറ്റിന് മാത്രമേ പുറകിലുള്ളൂ എന്നർത്ഥം. ഇതിനർത്ഥം ബുംറയേക്കാൾ മികച്ച ബൗളറാണ് അർഷ്ദീപ് എന്നോ അല്ലെങ്കിൽ ബുംറയുടെ തോളോട് തോൾ ചേർന്ന് ഒപ്പത്തിനൊപ്പമുള്ള ആളാണെന്നോ എന്നൊന്നുമല്ല. ഈ ചെറുപ്പക്കാരനും വിക്കറ്റുകൾ പിഴുതെടുക്കാനുള്ള എബിലിറ്റി ഉണ്ട്. ടി ട്വന്റിയിൽ ഇന്ത്യക്ക് അതൊരു മുതൽക്കൂട്ട് തന്നെയാണ്. അർഷ്ദീപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രമാണ് ഡെബ്യൂ നടത്തിയത് എന്ന കാര്യം ഓർക്കുക. എന്നിട്ടാണ് അന്താരാഷ്ട്ര ടി ട്വന്റി മത്സരങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും അധികം വിക്കറ്റുകൾ എടുത്ത ബൗളർമാരുടെ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്തേക്ക് വരുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.